നാളെ 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസത്തേക്കു കൂടി മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി രാവിലെ 11:30 വരെ 0.6 മുതൽ 0.8 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പിൽ അറിയിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാത്രി 11:30 വരെ thiruvanthanapuram ജില്ലയിലെ കാപ്പിൽ മുതൽ പൂവാർ വരെയുള്ള തീരങ്ങളിൽ 0.9 മുതൽ 1 മീറ്റർ വരെയും കന്യാകുമാരി തീരത്ത് 1.3 മുതൽ 1.4 മീറ്റർ വരെയും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, ട്രാഫിക് നിയമലംഘനങ്ങൾ തടയാൻ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് കൊണ്ടുവന്ന സംവിധാനമാണ് നിരത്തുകളിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ. കെൽട്രോണുമായി സഹകരിച്ചാണ് വകുപ്പ് AI ക്യാമറയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ക്യാമറകളുടെ പരിപാലനത്തിനും വൈദ്യുതി ചെലവിനും കെൽട്രോൺ റൂമുകൾ പ്രവർത്തിപ്പിക്കുന്നതിനും വലിയൊരു തുകയാണ് ചെലവ്. എന്നാൽ AI ക്യാമറകൾ ചുമത്തുന്ന പിഴ അടക്കാൻ വാഹന ഉടമകൾ തയ്യാറാകാത്തത് വലിയ തലവേദനയാണ് MVDക്ക് സൃഷ്ടിക്കുന്നത്. 2023 ജൂൺ മുതലാണ് സംസ്ഥാന വ്യാപകമായി AI ക്യാമറകൾ സ്ഥാപിക്കുന്നത്. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്രവാഹനമോടിക്കുക, ഇരുചക്രവാഹനങ്ങളിൽ രണ്ടിലധികം ആളുകൾ സഞ്ചരിക്കുക, സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനമോടിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങളാണ് AI ക്യാമറയിൽ കൂടുതലായും പിഴ ചുമത്തുന്നത്. അടുത്തൊരു അറിയിപ്പ്, സപ്ലൈകോയുടെ എല്ലാ വിഷു ഈസ്റ്റർ ഫെയറുകളും സൂപ്പർ മാർക്കറ്റുകളും മാവേലി സൂപ്പർ സ്റ്റോറുകളും ഇന്നും തുറന്നു പ്രവർത്തിച്ചു. മാവേലി സ്റ്റോറുകൾ ഞായറാഴ്ചയായതിനാൽ പ്രവർത്തിച്ചില്ല. നാളെ വിഷു ദിവസം ഫെയറുകൾക്കും സപ്ലൈകോ വിൽപ്പനശാലകൾക്കും അവധിയായിരിക്കും. ഏപ്രിൽ 18 ദുഃഖവെള്ളി ദിവസങ്ങളിലൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഫെയർ പ്രവർത്തിക്കുന്നതാണ്. ഏപ്രിൽ 19 വരെയാണ് വിഷു ഈസ്റ്റർ ഫെയർ നടക്കുക. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ തെരഞ്ഞെടുത്ത ബ്രാൻഡഡ് അവശ്യ സാധനങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവും ഓഫറുകളും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ സഹകരണ വിപണി ഏപ്രിൽ 21 വരെ ഉണ്ടാവുന്നതാണ്. ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ച അരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിവയ്ക്കാണ് സബ്സിഡി ലഭിക്കുക. പൊതുവിപണിയിൽ 1605 രൂപയിലധികം വില വരുന്ന സാധനങ്ങൾ 1136 രൂപയ്ക്കാണ് കൺസ്യൂമർ ഫെഡ് വഴി ലഭ്യമാകുന്നത്. 40% വിലക്കിഴിവാണ് ഓരോ ഉപഭോക്താവിനും ലഭ്യമാകുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.